നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് കുറ്റിച്ചെടിയുടെ ഗണത്തിൽപ്പെട്ട ഒരു പുഷ്പസസ്യത്തെക്കുറിച്ചാണ്. സസ്യത്തിൻ്റെ പേര് റോസ എന്നാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ റോസാ പുഷ്പത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ലോകത്തിൽ തന്നെ ഏറ്റവും പഴക്കമുള്ളതും ലാൻഡ്സ്കേപ്പ് പൂക്കളിൽ ഒന്നായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതുമായ പുഷ്പമാണ് വെളുത്ത റോസ. ചരിത്രപരമായി വെളുത്ത റോസാപ്പൂവിനെ വിശുദ്ധിയുടെയും നിഷ്കളങ്കതയുടെയും പ്രതീകമായാണ് കണക്കാക്കുന്നത്. അതുകൂടാതെ പല മംഗളകാര്യങ്ങൾക്കും വെളുത്ത റോസ ഉപയോഗിക്കുന്നുവെന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ന് പല രാജ്യങ്ങളിലും ഇൻഡോർ പ്ലാന്റായും ഹെഡ്ജ് പ്ലാന്റായും അതുകൂടാതെ വ്യാവസായിക അടിസ്ഥാനത്തിലും റോസാ പുഷ്പം കൃഷി ചെയ്ത് വരുന്നുണ്ട്.